ഹലോ ഗൈസ്, ഞങ്ങൾ വളാഞ്ചേരി നഗരസഭയിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ. ഞങ്ങളുടെ ഒരു ദിവസം എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ? ഞങ്ങൾ ഹരിതകർമ്മസേനയിൽ വർക്ക് തുടങ്ങിയിട്ട് 7 വർഷം കഴിഞ്ഞു. പിന്നെ അന്ന് മുതൽ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു ഇതിൽ. ഇപ്പോൾ 40 പേരാണ് ഇപ്പോൾ ഉള്ളത്. അന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് വീടുകളിൽ നിന്നും കടകളിൽ നിന്നും അത്ര സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നഗരസഭയുടെ എല്ലാവിധ സപ്പോർട്ട് കൊണ്ടും വാർഡുകളിൽ നിന്നും കടകളിൽ നിന്നും നമുക്ക് എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. ഇപ്പോൾ വീടുകളിൽ നിന്നൊക്കെ നല്ല നമുക്ക് സാധനങ്ങൾ തരാറുണ്ട്. ഇപ്പോൾ 40 അംഗങ്ങളാണ് ഞങ്ങളുള്ളത്. ഈ വർക്കിന് വന്നതിൽ ഞങ്ങൾ എങ്ങനെയായാലും എല്ലാവരും അഭിമാനിക്കുന്നു. കാരണം ഞങ്ങൾക്ക് മഴയായാലും വെയിലായാലും ബന്ധായാലും ഞങ്ങൾക്ക് എന്നും വർക്കുണ്ട്. ശാരീരികമായി ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെങ്കിൽ എന്നും ഞങ്ങൾക്ക് വർക്കിന് വരാം. ഞങ്ങളെല്ലാവരും അഭിമാനത്തോടെ പറയുന്നു, ഞങ്ങൾ ഈ ഹരിതകർമ്മസേനയിൽ വർക്ക് കിട്ടിയതിന് മുനിസിപ്പാലിറ്റി ഞങ്ങളെല്ലാവരും അഭിനന്ദിക്കുന്നു. അവിടുന്ന് എല്ലാവിധ സപ്പോർട്ടും എല്ലാവിധ കൗൺസിലർമാരുടെ അടുത്തുനിന്നായാലും ഞങ്ങൾക്ക് ഹെൽത്ത് വിഭാഗത്തു നിന്നായാലും നല്ല പിന്നെ സപ്പോർട്ടാണ് എല്ലാവരുടെ അടുത്തും ഉള്ളത്. ഇനിയും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ 40 അംഗങ്ങളുണ്ടെങ്കിലും കൂടിയിട്ട് ഇനിയും ഞങ്ങൾക്ക് ആളുകൾ വേണം. 33 വാർഡുണ്ട്. 33 വാർഡിൽ നമ്മൾ 1-ാം തീയതി ഒന്നാം വാർഡിലും 2-ാം തീയതി രണ്ടാം വാർഡിലും എന്ന കണക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 2 വാഹനമുണ്ട്, അതിൽ ഡ്രൈവർമാരുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങൾക്കുണ്ട്. ഇതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് MCF ചെറുതായിരുന്നു. ഇപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടി വലിയ MCF. ഇനിയും ഞങ്ങൾക്ക് ഇവിടെ സൗകര്യങ്ങൾ കുറച്ചും കൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അത് ഞങ്ങളെ മുനിസിപ്പാലിറ്റിനെ അറിയിച്ചിട്ടുണ്ട്.
ഞങ്ങൾ രാവിലെ 8 മണി മുതൽ വരുന്നുണ്ട്. പിന്നെ സെഗ്രിഗേഷൻ ചെയ്യുന്നുണ്ട്. 24 തരമായിട്ട് സെഗ്രിഗേഷൻ ചെയ്യുന്നുണ്ട്. HM bail ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് വേറെ തരംതിരിക്കുന്നുണ്ട്. പിന്നെ സെഗ്രിഗേഷൻ ചെയ്ത സാധനങ്ങൾ 1 ലക്ഷത്തിന് മീതായി വിൽക്കുന്നുണ്ട്. ആദ്യം ഞങ്ങൾക്ക് കൺസൾട്ടന്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നതുകൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട്.
ഞാൻ ഹരിതകർമ്മസേനയിൽ ചേർന്നിട്ട് 8 വർഷമായി. അന്ന് ഞങ്ങൾക്ക് മിതമായ ശമ്പളമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് പൈസ വെച്ചിട്ടേ ഞങ്ങൾ ജീവിതം ചെയ്തെടുത്തിട്ടുള്ളൂ. ഇപ്പം ഞങ്ങൾക്ക് കൂടുതൽ പൈസ കിട്ടി വരുമാനത്തിലെത്തി. യാതൊരു കുഴപ്പം കൂടാതെ നടന്നു പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് മുനിസിപ്പാലിറ്റി എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ ഏറ്റവും ചെറിയ പ്ലാസ്റ്റിക് നമ്മൾ ചാക്കിലിട്ട് വെക്കുന്നുണ്ട്. കാരണം നിങ്ങളത് വന്ന് കൊണ്ടുപോകും നമുക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പ്രയോജനമായി, നമ്മുടെ ഭൂമിക്ക് ഒരു പോറൽ പോലും ഇല്ലാതെ, നമ്മുടെ അന്തരീക്ഷത്തിനൊരു പ്രശ്നമില്ലാണ്ട് ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇവിടുന്ന് ഒഴിവായി പോവുകയാണ്. അതിൽ വലിയ സന്തോഷമുണ്ട്. പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ നമുക്ക് കഴിയില്ല. കാരണം എന്ത് സാധനം വാങ്ങുമ്പോഴും പ്ലാസ്റ്റിക്കിന് പകരം വെക്കാൻ വേറൊരു സാധനം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എത്ര സഞ്ചി നമ്മൾ കൊണ്ടുപോയാലും പിന്നെയും കവറുകൾ നമ്മുടെ വീട്ടിൽ വന്ന് കൂടും. അപ്പോൾ ഇത് റീസൈക്കിൾ ചെയ്യുക, റീയൂസ് ചെയ്യുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഈ മുനിസിപ്പാലിറ്റിയുടെ സംരംഭം വളരെ നല്ലതാണ്. ഒരുപാട് പേർക്ക് തൊഴിലായി, നമുക്ക് സന്തോഷമായി. നമ്മളുടെ വീട്ടിലെ മാലിന്യങ്ങളാണ് ഹരിതകർമ്മസേന എടുത്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും 50 രൂപയല്ല 100 രൂപ കൊടുത്താലും കൂടുതലാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
നിർത്ത് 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 നിർത്ത്, ഒരു കാര്യം പറയട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബായ്.